ഓം ഗം ഗണപതയേ നമഃ. എല്ലാ ഭക്തജനങ്ങൾക്കും Kodungalloor Mahakali എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആമ മോതിരം ധരിച്ചാലുണ്ടാകാവുന്ന ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചുമാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ആമമോതിരമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പല ആളുകളും ആമമോതിരം ധരിക്കുന്നത് അത് ധരിച്ചാലുണ്ടാകാവുന്ന ഗുണങ്ങളെക്കുറിച്ചോ ദോഷങ്ങളെക്കുറിച്ചോ അറിയാതെയാണ്. എന്നാൽ ചിലരെങ്കിലും അവ ധരിക്കുന്നത് അവ ധരിച്ചാലുണ്ടാകാവുന്ന നേട്ടങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുമാണ്. എന്നാൽ അത് ധരിക്കുമ്പോൾ ധരിക്കേണ്ട വിധം ധരിച്ചില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ദോഷങ്ങളെക്കുറിച്ച് മറ്റ് പലർക്കും അറിയാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ ആമമോതിരം ശരിയായ രീതിയിൽ ധരിക്കുന്നതിനെക്കുറിച്ചും അത് ശരിയായ രീതിയിൽ ധരിച്ചില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ദോഷവശങ്ങളെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ ആമമോതിരത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയാം. ആമമോതിരത്തിന് ഹിന്ദുമതത്തിൽ പ്രത്യേക പ്രാധാന്യമുണ്ട്. ഇത് ധരിക്കുന്നത് ചില പ്രത്യേക നിയമങ്ങളും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ നിയമങ്ങൾ അറിഞ്ഞിരിക്കുക എന്നത് വളരെ പ്രാധാന്യമാണ്. ആമമോതിരം ധരിക്കുന്ന പ്രവണത ഗണ്യമായി വർദ്ധിച്ചു വരികയാണ്. മിക്ക ആളുകളിലും ഇത് ഒരു ഫാഷനായിട്ടാണ് ധരിക്കുന്നത്. എന്നാൽ ഇത് ധരിക്കുന്നത് ജീവിതത്തിൽ സന്തോഷവും സമ്പത്തും കൊണ്ടുവരുമെന്ന് എല്ലാവർക്കും അറിയാം. ജ്യോതിഷമനുസരിച്ച് ആമയുടെ മോതിരം വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഈ മോതിരം ഭഗവാൻ വിഷ്ണുവിൻ്റെ കൂർമ്മ അവതാരത്തിൻ്റെ രൂപമായി കണക്കാക്കപ്പെടുന്നു. ഈ മോതിരം ധരിക്കുന്നത് വിഷ്ണുവിൻ്റെ കൃപ ചൊരിയുക മാത്രമല്ല, ജീവിതത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യും. ഇത് ധരിക്കുന്നതിന് ചില നിയമങ്ങളുണ്ടെങ്കിലും അധികം ആളുകൾക്കും ഇത് പാലിക്കാറില്ല. എന്നാൽ ഈ നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ജെമോളജി അനുസരിച്ച് ചില രാശിക്കാർ ഈ മോതിരം ധരിക്കാൻ പാടില്ല. ഏത് രാശിക്കാർക്കാണ് ആമമോതിരം ധരിക്കാൻ പാടില്ലാത്തതെന്നും അത് ധരിക്കാനുള്ള നിയമങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. ആമമോതിരത്തിന് ധാരാളം ഗുണങ്ങളുണ്ടെങ്കിലും എല്ലാ രാശിചിഹ്നങ്ങൾക്കും ഇത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നില്ല. മേടം, കന്നി, വൃശ്ചികം, മീനം രാശിക്കാർ ആമമോതിരം ധരിക്കുന്നത് ഒഴിവാക്കണമെന്നാണ് നിയമം.
കാരണം ഈ രാശി ചിഹ്നങ്ങൾ ജലമൂലകത്തിൻ്റെ രാശി ചിഹ്നങ്ങളായി കണക്കാക്കപ്പെടുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ആമമോതിരം ധരിക്കുന്നത് അവരുടെ തണുപ്പ് വർദ്ധിപ്പിക്കും. ഇത് അവരുടെ സ്വഭാവത്തെ കൂടുതൽ കോപാകുലരാക്കും. ഇതിനും പുറമെ ഈ രാശി ചിഹ്നങ്ങളിലെ ആളുകളുടെ സാമ്പത്തിക സ്ഥിതിയെയും ഈ മോതിരം ബാധിക്കുന്നു. അതിനാൽ ഈ രാശിക്കാർ ഈ മോതിരം ധരിക്കരുതെന്ന് പറയപ്പെടുന്നു. രത്നശാസ്ത്രമനുസരിച്ച് ഇടവം, മകരം രാശിക്കാർക്ക് ആമമോതിരം ധരിക്കാം. ഈ രാശിക്കാർക്ക് ഈ മോതിരം വളരെ ഗുണം ചെയ്യും. ഇത് ധരിക്കുന്നത് അവർക്ക് ധാരാളം നേട്ടങ്ങൾ നൽകും. കൂടാതെ ഈ മോതിരം ധരിക്കുന്നത് സമ്പത്തും സന്തോഷവും സമൃദ്ധിയും വർദ്ധിപ്പിക്കുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിന് പുറമെ പ്രണയ ജീവിതവും മെച്ചപ്പെടുന്നു. ആമമോതിരം ധരിക്കുമ്പോൾ നിങ്ങൾ ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. ആമമോതിരം എല്ലായ്പ്പോഴും വെള്ളിയിൽ ധരിക്കണം. കൂടാതെ ആമയുടെ പുറകിൽ ശ്രീ എന്ന അടയാളമുണ്ടായിരിക്കണം. ആമയുടെ മുഖം എല്ലായ്പ്പോഴും നിങ്ങളുടെ നേരെയായിരിക്കുന്നത് പോലെ ധരിക്കണം. കാരണം ഈ മോതിരം ഈ സാഹചര്യത്തിൽ മാത്രമേ കൂടുതൽ ഗുണങ്ങൾ നൽകുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ ഇത് വലത് വിരലിൽ ധരിക്കണം. മറ്റ് ഏതൊരു ജ്യോതിഷ ആഭരണങ്ങളെയും പോലെ തന്നെ ആമമോതിരവും ഇടയ്ക്കിടെ വൃത്തിയാക്കണം. ആമമോതിരം വിരലിൽ അണിഞ്ഞുകൊണ്ട് നോൺ വെജ് കഴിക്കുന്നത് ഒഴിവാക്കണം. വ്യാഴാഴ്ച ആമയുടെ മോതിരം ധരിക്കുന്നതാണ് കൂടുതൽ നല്ലത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആമ എന്നത് ജ്യോതിഷത്തിൽ എപ്പോഴും ശുഭകരമായ ഒന്നാണ്. വാസ്തുശാസ്ത്രം, ഫെങ്ഷൂയി എന്നിവ പ്രകാരം ആമ വീട്ടിലുണ്ടെങ്കിൽ എല്ലാ വാസ്തുദോഷങ്ങളും നീങ്ങുമെന്നും സന്തോഷകരമായ ജീവിതം ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു. ആമ മോതിരവും ശുഭകരമായ വസ്തുവാണെന്ന് കണക്കാക്കുന്നത്. ഈ മോതിരം ധരിക്കുന്നത് വഴി സാമ്പത്തിക പ്രശ്നങ്ങൾ മറികടക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആമമോതിരം ധരിച്ചാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. മഹാവിഷ്ണുവിൻ്റെ രണ്ടാമത്തെ അവതാരമാണ് കൂർമ്മം. അതുകൊണ്ടാണ് ആമ മോതിരത്തിന് ഇത്രയേറെ പ്രചാരമുള്ളതും.
ആമയുടെ ആകൃതിയിലുള്ള ആഭരണങ്ങൾ അത് ധരിക്കുന്ന ആൾക്ക് സൗഭാഗ്യവും അഭിവൃദ്ധിയും പ്രദാനം ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. ആമയുടെ ആകൃതിയിലുള്ള മോതിരങ്ങൾ കാണുവാൻ ഭംഗിയുണ്ട് എന്ന് മാത്രമല്ല, ഫെങ്ഷൂയി പ്രകാരം വളരെ ഗഹനമായ അർത്ഥങ്ങളാണുള്ളത്. ആമ എന്നത് സ്നേഹത്തെയും ബന്ധങ്ങളെയും സന്തോഷങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ ഫെങ് ഷൂയി ആമയുടെ മോതിരം അണിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാളം ഗുണങ്ങൾ വന്നു ചേരും. ആമയുടെ ആകൃതിയിലുള്ള ആഭരണമണിയുമ്പോൾ അത് നിങ്ങളുടെ ദേഹത്ത് നേരിട്ട് സ്പർശിക്കാത്ത വിധത്തിൽ ധരിക്കുവാൻ ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ധനം നിങ്ങളുടെ കൈവശം ഭദ്രമായി ഇരിക്കുമെന്നും വേറെ എങ്ങോട്ടും അകന്നു പോവുകയില്ലെന്നും വിശ്വസിക്കപ്പെടുന്നു. ആമയുടെ ആകൃതിയിലുള്ള ആഭരണങ്ങൾ ഭാഗ്യത്തിൻ്റെയും ശക്തിയുടെയും അടയാളമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആമയുടെ മോതിരം ധരിക്കുമ്പോൾ നമ്മൾ ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്വർണത്തിലും മറ്റ് ഏത് ലോഹത്തിലും ധരിക്കുന്നതിനേക്കാളും വെള്ളിയിൽ തീർത്ത് ധരിക്കുന്ന ആമ മോതിരങ്ങൾക്കാണ് കൂടുതൽ ഗുണം കിട്ടുക എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുകയാണ്. ആമ മോതിരത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ തരത്തിലുള്ള സംശയങ്ങൾക്കും ഉള്ള മറുപടി ആയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുമാത്രമല്ല, നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. ഇനി ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോകളും കൊണ്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.